നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
Tirurangadi government താലൂക്ക് ആശുപത്രിയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂരങ്ങാടി നഗരസഭയുടെയും എൻഎച്ച്എമ്മിന്റെയും സംയുക്ത പദ്ധതിയായ മലിനജല സംസ്കരണ പ്ലാന്റിന്റെയും 360 ഡിഗ്രി മെറ്റബോളിക് കെയർ സെന്ററിന്റെയും കാരുണ്യ ഫാർമസിയുടെയും ഉദ്ഘാടനങ്ങളാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചത്. കെ.പി.എ. മജീദ് എംഎൽഎ, നഗരസഭാ ചെയർമാൻ കെ.പി. മുഹമ്മദ് കുട്ടി, ഡിപിഎം ഡോക്ടർ അനൂപ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി പ്രതിനിധികൾ, മറ്റ് സാമൂഹിക സാംസ്കാരിക അംഗങ്ങളും പങ്കെടുത്തു. പോപ്പുലർ ന്യൂസിനായി റിപ്പോർട്ട് നൽകിയത് അബ്ദുർ റഹീം പൂക്കത്ത്.
പ്രവർത്തകരെ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായ നേതാക്കളെ, പ്രിയ
Popular News, Tirurangadi.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.